Good morning leaders, very very good morning. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ 20-ാമത് വാർഷികത്തോടനുബന്ധിച്ച് വെസ്റ്റീജ് കമ്പനി വലിയ ഒരു ഓഫറാണ് തന്നിട്ടുള്ളത്. ഇത് 20 കോടി രൂപയുടെ ഒരു ഓഫറാണ്. നമുക്കെല്ലാവർക്കും ഇത് വളരെ ഈസി ആയിട്ട് വാങ്ങിയെടുക്കാൻ കഴിയുന്ന ഒരു ഓഫറാണ്. അതിൻ്റെ സ്കീമുകളും കാര്യങ്ങളും അതിൻ്റെ നിബന്ധനകളും നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ, വളരെ നന്നായിട്ട് നമ്മൾ പ്രവർത്തിച്ചാൽ ഈസി ആയിട്ട് നല്ലൊരു വരുമാനത്തിലേക്ക് എത്താൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു ഓഫറാണ് വെസ്റ്റീജ് കമ്പനി തന്നിട്ടുള്ളത്. ഈ ഓഫർ വെസ്റ്റീജ് കമ്പനിയുടെ 20 വർഷത്തിനുള്ളിൽ ഏറ്റവും ആദ്യത്തതും ഏറ്റവും ബിഗ്ഗസ്റ്റുമായിട്ടുള്ള ഒരു Pool ഓഫറാണ് തന്നിട്ടുള്ളത്. മുൻകാലങ്ങളിലൊക്കെ ഒരുപാട് Pool ഓഫറുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനോട് സമാനമായിട്ടുള്ള Pool ഓഫർ തന്നെയാണ് ഈ പ്രാവശ്യവും കമ്പനി നമുക്ക് തന്നിട്ടുള്ളത്. അപ്പം 20 കോടി രൂപയുടെയാണ് ഈ ഓഫർ എന്ന് പറയുന്നത്. അത് മൂന്നാല് തട്ടായിട്ടാണ്. അതെങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ സാമ്പത്തിക വർഷത്തിൽ എല്ലാവർക്കും നല്ലൊരു സാമ്പത്തിക ഭദ്രത ഉണ്ടാകാൻ ഇതുവഴി സാധ്യമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ സ്കീമിൻ്റെ നിബന്ധനകളും കാര്യങ്ങളും ഒന്ന് നോക്കാം. ഒന്നാമത്തെ സ്കീം എന്ന് പറയുന്നത് 5 കോടിയുടേതാണ്. 5 കോടി രൂപയുടെ ഈ Pool ഓഫർ നമ്മൾ ചെയ്യുന്നത് 6 മാസം കൊണ്ടാണ്. എല്ലാം 6 മാസത്തിൻ്റെ Pool ഓഫറാണ്. ഈ Pool ഓഫറിൻ്റെ എന്ന് തുടങ്ങും എന്ന് അവസാനിക്കുമെന്ന് വെച്ചാൽ ജൂൺ 2-ാം തീയതി അത് ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഇത് 2024 നവംബർ മാസം അവസാന ദിവസം വരെയാണ് ഈ Pool ഓഫറിൻ്റെ ടൈം എന്ന് പറയുന്നത്. അതായത് 6 മാസമാണ്. ഈ 6 മാസത്തിനുള്ളിൽ 5 മാസം കൊണ്ട് ഇത് തീർക്കണം. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഈ 5 കോടി ഓഫർ ഉള്ളത് ബ്രോൺസ് ഡയറക്ടർ തൊട്ട് ഗോൾഡ് ഡയറക്ടേഴ്സിന് വരെ മാത്രമേ ഇതിനകത്ത് അംഗങ്ങളാകാൻ സാധിക്കുകയുള്ളൂ. അതിന് മുകളിലേക്കുള്ളവർക്ക് വേറെ ഓഫറാണ്. ഈ 5 കോടിയിൽ ഉൾപ്പെടുന്നത് ബ്രോൺസ് ഡയറക്ടർ തൊട്ട് ഗോൾഡ് ഡയറക്ടേഴ്സ് വരെയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് maintain your level or up your level in a 5 out of 6 months. 6 മാസമുണ്ട്. അതിൻ്റെ അകത്ത് 5 മാസം നമ്മൾ നമ്മുടെ ഏത് പദവിയിലാണോ നമ്മൾ നിൽക്കുന്നത് ആ പൊസിഷൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കണം എന്നുള്ളതാണ്. ഈ മാസം ബേസ് മന്താണ്. ബേസ് മന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസത്തിൽ ഒരാൾ ബ്രോൺസ് ഡയറക്ടർ ആയി കഴിഞ്ഞാൽ അദ്ദേഹം ഈ 6 മാസം 5 മാസവും അടുത്ത് വരുന്ന, ഇതിപ്പം ജൂൺ മാസമാണ്, അത് ബേസ് മന്ത്. ഇനി വരുന്ന ഈ ജൂൺ മാസം കഴിഞ്ഞുള്ള 5 മാസങ്ങൾ ബ്രോൺസ് ഡയറക്ടർ പദവി നിലനിർത്തി കൊണ്ടുപോകണം എന്നുള്ളതാണ് ഒരു മാനദണ്ഡം. ഇനി അഥവാ ഈ മാസം ഗോൾഡ് ഡയറക്ടർ ആകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അടുത്ത 5 മാസം ഗോൾഡ് ഡയറക്ടർ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കണം. എങ്കിൽ മാത്രമേ ഈ Pool ഓഫറിൽ അംഗങ്ങളാകാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഒന്നാമത്തെ നിബന്ധന. അപ്പോൾ ജൂൺ 2-ാം തീയതി ഓൾറെഡി ആരംഭിച്ചു. നമുക്കിപ്പോൾ തന്നെ ഇത് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും, അതിനുവേണ്ടി വർക്ക് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അപ്പം 5 കോടിയുടെ ഓഫർ അല്ല എങ്കിൽ 0.75% ആണ് നമുക്ക് ഈ Pool ഓഫർ വഴി കിട്ടുന്നത്. അതായത് കമ്പനിയുടെ മൊത്തത്തിലുള്ള വരുമാനത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു വരുമാനമാണ് ഈ ഒരു ഓഫർ എന്ന് പറയുന്നത്. അപ്പം ഇതിന് കുറേ കാറ്റഗറി മറ്റേ കുറേ മാനദണ്ഡങ്ങളുണ്ട്. അപ്പോൾ ആ മാനദണ്ഡങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇതിൻ്റെ ഒന്നാമത്തെ ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബ്രോൺസ് ഡയറക്ടർ ആകുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഗോൾഡ് ഡയറക്ടർ ആകുന്ന വ്യക്തിയാണെങ്കിൽ പോലും 100 PV maintain ചെയ്യണം. ഏറ്റവും കുറഞ്ഞത് 100 PVയോ അതിന് മുകളിലോട്ടോ നമ്മൾ എന്ത് ചെയ്യണം, സെൽഫ് PV ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. കൺസിസ്റ്റൻസി ഓഫർ എടുക്കുന്നവരുണ്ട്. കൺസിസ്റ്റൻസി ഓഫർ ഇതുമായിട്ട് ലിങ്ക് ചെയ്യുന്നതാണ്, കുഴപ്പമില്ല. അപ്പം കൺസിസ്റ്റൻസി ഓഫറും കിട്ടും, ഒപ്പം തന്നെ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കും. അപ്പോഴങ്ങനെ ബ്രോൺസ് ഡയറക്ടർ ആകുന്ന ഒരു വ്യക്തി അദ്ദേഹം എല്ലാ മാസവും ഓരോ മാസവും, അതായത് അടുത്ത മാസം നമ്മൾ 5 മാസവും 2800 PV group PV കൊണ്ടുവരണം, എല്ലാ മാസവും കൊണ്ടുവരണം. ഇനി അഥവാ എല്ലാ മാസവും ഗ്രൂപ്പ് PV കൊണ്ടുവരാൻ സാധിച്ചില്ല എങ്കിൽ ഈ പറയുന്ന 5 മാസത്തിൻ്റെ കാലയളവിൽ 16,500 ഗ്രൂപ്പ് PV എത്തിച്ചാൽ മതി. എല്ലാ മാസവും 2800 കൊണ്ടുവരണം. ഇനി സാധിച്ചില്ല, PV കുറഞ്ഞു പോയെങ്കിൽ അത് അടുത്ത മാസം മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. 6 മാസം 5 മാസം കഴിയുമ്പോൾ നവംബർ മാസം അവസാനമാകുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്രൂപ്പ് PV ആകെ എല്ലാം കൂടെ കൂട്ടി 16,500 PV ഉണ്ടായിരിക്കണം എന്നതാണ് മാനദണ്ഡം. ഇതേ സിസ്റ്റത്തിലാണ് ഇനി ബാക്കി എല്ലാ പൊസിഷനും കാണിക്കുന്നത്. ഇനി സിൽവർ ഡയറക്ടർ ആണെങ്കിൽ എല്ലാ മാസവും 7500 ഗ്രൂപ്പ് PV, നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് മൊത്തം വരുന്നത് 7500 PV ഓരോ മാസവും കൊണ്ടുവരണം. അതല്ല എങ്കിൽ 6 മാസം കൊണ്ട് നവംബർ മാസം എത്തുമ്പോൾ 36,000 ഗ്രൂപ്പ് PV കൊണ്ടുവരണം. അഥവാ ഇനി ഗോൾഡ് ഡയറക്ടറിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് എല്ലാ മാസവും 11,000 PV group PV ആയിട്ട് വരണം. അതല്ല എങ്കിൽ മാസ അവസാനത്തിൽ, ഈ സ്കീം തീരുന്ന അവസാനത്തിങ്കിൽ 60,000 ഗ്രൂപ്പ് PV കൊണ്ടുവരണം. ഇതാണ് 5 കോടിയുടെ ഓഫറിന് 5 കോടി ഓഫർ കൊടുക്കുന്ന ഈ മൂന്ന് position, bronze director, silver director, gold director, അവർ ചെയ്യേണ്ട മാനദണ്ഡം ഓരോ മാസവും കൊണ്ടുവരേണ്ട PV, അതല്ല എങ്കിൽ ഈ കാലയളവിൽ അടുത്ത 2024 നവംബർ തീരുന്ന നവംബർ അവസാനിക്കുമ്പോൾ കൊണ്ടുവരേണ്ട PVയുമാണ് നമ്മൾ കണ്ടത്. ഒപ്പം തന്നെ സെൽഫ് PV 100 PV നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഈ സെൽഫ് PV നമുക്ക് സിംഗിൾ ഇൻവോയ്സിൽ അല്ലെങ്കിൽ ഒറ്റ ബില്ലിൽ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. പല ബില്ലായിട്ട് ഒരു മാസം കൊണ്ട് 100 PV ഉണ്ടാക്കിയാലും മതി. സിംഗിളായിട്ട് അടിക്കുന്നവരുണ്ട്, കൺസിസ്റ്റൻസി ഓഫർ ഒക്കെ എടുക്കുന്നവരുണ്ട്. അതല്ല എങ്കിൽ നമ്മൾ മൾട്ടിപ്പിൾ ഇൻവോയ്സിൽ പലപ്പോഴായിട്ട് വാങ്ങി ഒരു മാസം കൊണ്ട് 100 PV ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതാണ് കോമൺ ആയിട്ടുള്ള ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്. ഈ മാനദണ്ഡത്തിൽ വെച്ചുകൊണ്ടാണ് എല്ലാ പൊസിഷനിലും നമുക്ക് നോക്കുന്നത്. അപ്പം മനസ്സിലായല്ലോ, 5 കോടി ആർക്കൊക്കെയാണ്? ഈ ബ്രോൺസ് ഡയറക്ടറും സിൽവർ ഡയറക്ടറും ഗോൾഡ് ഡയറക്ടറും മാത്രമേ 5 കോടിയുടെ സ്കീമിൽ ചേരാനായിട്ട് പറ്റുകയുള്ളൂ. നമ്മൾ ഈ മാസം ജൂൺ മാസത്തിൽ എത്തുന്ന പൊസിഷൻ ഏതാണോ ആ പൊസിഷനിൽ വെച്ചുകൊണ്ടാണ് നമ്മളെ പരിഗണിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ ഈ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷനുണ്ട്. ഇത് നമ്മൾ ലാസ്റ്റ് നോക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഓഫറുകളുടെ എല്ലാത്തിൻ്റെയും ടേംസ് ആൻഡ് കണ്ടീഷൻ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഓരോ സ്കീമിനും ആ ടേംസ് ആൻഡ് കണ്ടീഷൻ നമ്മൾ സംസാരിക്കേണ്ടതില്ല. ഇതിൻ്റെ അവസാനം ഈ ഓഫറുകളെല്ലാം പറഞ്ഞതിന് ശേഷം നമ്മൾ കണ്ടീഷൻ നമുക്ക് സംസാരിക്കാം. ഇനി അടുത്തത് 3 കോടിയുടെ Pool ഓഫർ. ഇത് ആർക്കൊക്കെയാണ്, എവിടെ ആർക്കൊക്കെയാണ്, എന്താണ്, ഏത് ടൈമിങ്ങിനാണ് എന്ന് നമുക്ക് നോക്കാം. ഇതും പറഞ്ഞതുപോലെ തന്നെ 6 മാസത്തെ കാലാവധിയാണ് 3 കോടിയുടെ Pool ഓഫർ. 6 മാസം കൊണ്ടാണ് ഇതും ചെയ്യേണ്ടത്. ജൂൺ 2-ാം തീയതി മുതൽ നവംബർ 2024 നവംബർ ആ മാസം അവസാനിക്കുന്ന ഡേറ്റ് വരെയുള്ളതാണ് ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് നോക്കാം, ബിസിനസ് ബിൽഡേഴ്സ് പൂൾ ഇത് ആർക്ക് വേണ്ടിയാണുള്ളത്? സ്റ്റാർ ഡയറക്ടർ തൊട്ട് ക്രൗൺ ഡയറക്ടേഴ്സ് വരെയുള്ള പൊസിഷനിൽ നിൽക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് 3 കോടിയുടെ Pool ഓഫർ. സ്റ്റാർ ഡയറക്ടർ മുതൽ ക്രൗൺ ഡയറക്ടേഴ്സ് മുതൽ നേരത്തെ നമ്മൾ സംസാരിച്ചതുപോലെ ഈ മാസം ബേസ് മന്താണ്. ഈ ബേസ് മന്തിൽ സ്റ്റാർ ഡയറക്ടർ ആണ് എങ്കിൽ ബാക്കി ത്രൂ ഔട്ട് എല്ലാ മാസവും സ്റ്റാർ ഡയറക്ടർ മെയിൻറ്റെയിൻ ചെയ്യണം. അല്ല എങ്കിൽ താഴേക്ക് പോകാൻ പാടില്ല, അതിന് മുകളിലേക്ക് സ്റ്റാർ അല്ലെങ്കിൽ അടുത്ത പൊസിഷനിലേക്ക് പോകുന്നതിൽ തെറ്റുമില്ല. എന്തായാലും സ്റ്റാർ ആ നിൽക്കുന്ന പൊസിഷൻ, ഈ മാസം ഏത് പൊസിഷനാണോ ആ പൊസിഷൻ ഇനി വരുന്ന അടുത്ത 5 മാസവും നിലനിർത്തിയാൽ മാത്രമേ നമുക്കിതിനകത്ത് അംഗമാകാൻ പറ്റുകയുള്ളൂ. അഥവാ ഒരു മാസം നമുക്കതിന് താഴെ പോയാൽ നമ്മൾ ഇതിൽ നിന്ന് ഔട്ടായി പോകും എന്നുള്ളത് വളരെ വ്യക്തമായിട്ടും ശ്രദ്ധിക്കുക. അപ്പോഴിത് 3 കോടിയുടെ ഓഫറാണ്. അല്ല എങ്കിൽ 0.45% കമ്പനിയുടെ ആകെ മൊത്തം റവന്യൂവിൽ നിന്ന്, വരുമാനത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ഓഫറാണ്. അപ്പോൾ നോക്കാം, ഇവിടെ star director, diamond director, crown director ഈ 3 പൊസിഷനിലുള്ളവർ ചെയ്യേണ്ടത് സെൽഫ് PV 200 PV ഉണ്ടാകണം. അവരുടെ ഒരു മാസത്തെ സെൽഫ് PV എന്ന് പറയുന്നത് 200 PV ആണ്. മുന്നിൽ കണ്ടത് നമ്മൾ 100 PV ആയിരുന്നു. പക്ഷേ ഈ 3 കാറ്റഗറിയിൽപ്പെട്ടവർക്ക് 200 PV self PV നിർബന്ധമായിട്ടും ഈ 6 മാസം ഉണ്ടായിരിക്കണം. അത് സിംഗിൾ ഇൻവോയ്സിലോ അല്ലെങ്കിൽ വ്യത്യസ്തമായിരിക്കുന്ന ബില്ലുകളിലോ, അതായത് ഈ മാസം അവസാനിക്കുന്ന സമയം കൊണ്ട് നമ്മൾ ഈ 200 PV ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഒന്നാമത്തെ മാനദണ്ഡം എന്ന് പറയുന്നത് 200 PV സ്വന്തമായിട്ടും ബില്ലടിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇനി സ്റ്റാർ ഡയറക്ടർ 15,000 PV group PV ഉണ്ടാക്കണം, നിർബന്ധമാണ്. 15,000 ഗ്രൂപ്പ് PV ഓരോ മാസം 15,000 ഗ്രൂപ്പ് PV ഉണ്ടാകണം. അതല്ല എങ്കിൽ 6 മാസം നവംബർ മാസം ആകുമ്പോഴത്തേക്കും 80,000 ഗ്രൂപ്പ് PV ഒരുമിച്ചുണ്ടാക്കിയാലും മതിയാവും. ഇനി ഡയമണ്ട് ഡയറക്ടറിന് 30,000 ഗ്രൂപ്പ് PV എല്ലാ മാസവും ഉണ്ടായിരിക്കണം. അതല്ല എങ്കിൽ 1,65,000 ഗ്രൂപ്പ് PV ഉണ്ടായിരിക്കണം. ഇനി ക്രൗൺ ഡയറക്ടറിന് എല്ലാ മാസവും 45,000 ഗ്രൂപ്പ് PV വന്നിരിക്കണം. അല്ല എങ്കിൽ 2,50,000 ഗ്രൂപ്പ് PV ഉണ്ടായിരിക്കണം എന്നാണ് മാനദണ്ഡം. ഇതാണ് 3 കോടിയുടെ ഓഫറിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ആർക്കൊക്കെയാണ് കിട്ടുന്നത്, ഏതെല്ലാം പൊസിഷനിലുള്ളവർക്കാണ് ഇത് കിട്ടുന്നത് എന്ന് വ്യക്തമായിട്ടും കൃത്യമായിട്ടും ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ 3 കാറ്റഗറിയിൽ ഉള്ളവർക്കാണ് ഇതിനകത്ത് 3 കോടിയുടെ പങ്കെടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. അവർ കൊണ്ടുവരേണ്ട PVയും പെർ മന്തിൽ കൊണ്ടുവരേണ്ടത്, അതല്ല എങ്കിൽ 6 മാസം കൊണ്ട് കൊണ്ടുവരേണ്ട PVയുടെ ലിസ്റ്റും ചാർട്ടുമാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി മാനദണ്ഡം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ കോമൺ മാനദണ്ഡം ലാസ്റ്റ് നമ്മൾ ഫില്ല് ചെയ്യുന്നതാണ്. ഇനി അടുത്ത ഒരു ഓഫർ എന്ന് പറയുന്നത് 2 കോടിയുടേതാണ്. 2 കോടി. അപ്പോൾ ഈ 2 കോടി ഇതും 6 മാസമാണ്. എല്ലാം ഒരേ ടൈമിംഗ് ആണ്, ഒരേപോലെയാണ് പോകുന്നത്. 6 മാസം ജൂൺ 2-ാം തീയതി ആരംഭിച്ച് 2024 നവംബറിൽ അവസാനിക്കുന്ന ഈ 6 മാസത്തെ സ്കീമാണ്.
എല്ലാത്തിനും ബേസ് മന്താണ്. ബേസ് മന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി 5 മാസമാണ് ഇതിൻ്റെ പ്രവർത്തന കാലാവധി എന്ന് പറയുന്നത്. ഈ ഓഫർ 2 കോടിയുടെ ഓഫർ കിട്ടുന്നത് UCD മുതൽ DUCD വരെയുള്ള ലെവലിൽ നിൽക്കുന്ന ലീഡേഴ്സിനാണ്, UCD മുതലുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ എല്ലാം കാണിക്കുന്നത്. അപ്പോൾ എടുത്ത് വീണ്ടും അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഇവർ അതായത് universal crown director, double crown director, double universal crown director, ഈ 3 കാറ്റഗറിയിൽപ്പെട്ട പൊസിഷനിൽ നിൽക്കുന്ന ലീഡേഴ്സ് അവർ കൊണ്ടുവരേണ്ടത് ഓരോ മാസവും സെൽഫ് PV ആയിട്ട് കൊണ്ടുവരേണ്ടത് 300 PV ആണ്. 300 PVയോ അതിന് മുകളിലോട്ടോ കൊണ്ടുവരണം. ഏറ്റവും മിനിമം 300 PV ഉണ്ടായിരിക്കണം. നേരത്തെ സംസാരിച്ചതുപോലെ തന്നെ അവ മൾട്ടിപ്പിൾ, അതായത് വ്യത്യസ്തമായിരിക്കുന്ന ബില്ലുകൾ അടിക്കാം. ഒരു മാസം കൊണ്ട് 300 PV കൊണ്ടുവന്നാൽ മതി, ഒറ്റ ബില്ല് വേണമെന്നില്ല. ഇനി universal crown director UCD കൊണ്ടുവരേണ്ടത് ഏറ്റവും കുറഞ്ഞത് മാക്സിമം ബ്രോൺസ് ഡയറക്ടേഴ്സ്, ഏറ്റവും കുറഞ്ഞ 15 ബ്രോൺസ് ഡയറക്ടേഴ്സ് പ്ലസ് സിൽവർ ഡയറക്ടേഴ്സിനെയാണ് കൊണ്ടുവരേണ്ടത്. അടുത്തത് മാക്സിമം ബ്രോൺസ് ഡയറക്ടേഴ്സ് കൊണ്ടുവരേണ്ടത് നമുക്ക് ഈ കാലയളവിൽ നമ്മൾ കൊണ്ടുവരേണ്ടത് 15 bronze directors plus silver directors, 3 bronze plus silver directors per ലെഗിൽ, ഒരു ലെഗിൽ 3 ബ്രോൺസ് ഡയറക്ടർ കൊണ്ടുവരിക. ആ 3 ബ്രോൺസ് ഡയറക്ടർ സിൽവർ പെർ ലെഗിൽ സിൽവർ ഡയറക്ടേഴ്സിനെ കൊണ്ടുവരിക. ഇതാണ് അതായത് സിൽവർ ഡയറക്ടേഴ്സ് 3 ബ്രോൺസ് ഡയറക്ടേഴ്സിനെ കൊണ്ടുവരണം എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അടുത്തത് ഈ പൂൾ പീരീഡിൽ നമ്മുടെ 6 മാസത്തിനുള്ളിൽ നമ്മൾ ചെയ്യേണ്ടത് 50 ബ്രോൺസ് ഡയറക്ടേഴ്സിനെ കൊണ്ടുവരിക, സിൽവർ ഡയറക്ടേഴ്സിനെ with team building bonus, team building ബോണസോട് കൂടിയുള്ള ഡയറക്ടേഴ്സിനെ നമ്മൾ കൊണ്ടുവരണം എന്നുള്ളതാണ് ഒരു കാറ്റഗറി. ഇനി ഡബിൾ ക്രൗൺ ഡയറക്ടേഴ്സ് ആണെങ്കിൽ 25 ബ്രോൺസ് ഡയറക്ടേഴ്സിനെ നമ്മൾ പെർ മന്തിൽ കൊണ്ടുവരണം. 25 ബ്രോൺസ് ഡയറക്ടേഴ്സ് പ്ലസ് സിൽവർ ഡയറക്ടേഴ്സിനെ നമ്മൾ കൊണ്ടുവരണം. ഇവിടെ 6 മാസത്തിലെ for 6 months to be considered എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ 6 മന്ത്സിന് 6 bronze directors plus silver directors per leg. ഓരോ ലെഗിലും നമുക്ക് ആറ് ബ്രോൺസ് ഡയറക്ടേഴ്സും സിൽവർ ഡയറക്ടേഴ്സിനെ നമുക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഡബിൾ ക്രൗൺ ഡയറക്ടേഴ്സിന് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അഥവാ അത് പറ്റുന്നില്ല എങ്കിൽ നമ്മളുടെ ഈ പൂൾ പീരീഡിനുള്ളിൽ 100 bronze directors, 100 bronze directors plus silver directors with team building ബോണസോട് കൂടി കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. ഇനി double universal crown directors ആണെങ്കിൽ 50 ബ്രോൺസ് ഡയറക്ടേഴ്സ് പ്ലസ് സിൽവർ ഡയറക്ടേഴ്സിനെയാണ് പെർ മന്തിൽ കൊണ്ടുവരേണ്ടത്. അല്ല എങ്കിൽ 10 ബ്രോൺസ് ഡയറക്ടേഴ്സ് പ്ലസ് സിൽവർ ഡയറക്ടേഴ്സിനെ പെർ ലെഗിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുമല്ല എങ്കിൽ ഈ പീരീഡിനുള്ളിൽ 200 ബ്രോൺസ് ഡയറക്ടേഴ്സ് ഉണ്ടാകണം plus silver directors with team building bonus മേടിക്കുന്ന സിൽവർ ഡയറക്ടേഴ്സ് ഉണ്ടായിരിക്കണം. ഇതാണ് 2 കോടിയുടെ മാനദണ്ഡം. 2 കോടി കിട്ടുന്നത് UCD മുതൽ UCDക്കും DCDക്കും ഡബിൾ യൂണിവേഴ്സൽ ക്രൗൺ ഡയറക്ടേഴ്സിനുമാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് 3 തരത്തിലുള്ള സ്കീമുകളുള്ളത്. ഇനി നമുക്ക് ഈ 3 ഓഫറിൻ്റെയും കോമൺ ആയിട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓൾറെഡി കുറേയൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു, എങ്കിൽ കൂടി നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ഈ സ്കീം ജൂൺ 2 മുതൽ നവംബർ 2024 നവംബർ മാസം അവസാന ദിവസം വരെയാണ് ഈ സ്കീമിൻ്റെ കാലാവധി. ജൂൺ മാസം 2024 ജൂൺ മാസം, അതായത് ഈ മാസം ബേസ് മന്ത് ആണ്. എന്താണ് ബേസ് മന്ത് എന്നുള്ളത് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്ത് കഴിഞ്ഞു. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞാൽ ഫോർ the new qualifiers, നമ്മുടെ പുതിയതായിട്ട് ക്വാളിഫൈ ചെയ്യുന്ന ആ ലീഡേഴ്സിൻ്റെയും ബേസ് മന്ത് ഇത് തന്നെയാണ്. ഓൾറെഡി ക്വാളിഫൈ ചെയ്ത് നിൽക്കുന്ന ലീഡേഴ്സിൻ്റെയും ഈ മാസം ആരാകുന്നോ അതാണ് ബേസ് മന്ത്. അതാണ് ബേസ് മന്ത് എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ പൂളിൻ്റെ നമ്മുടെ വരുമാനം അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് ഡിസംബർ മാസത്തിലായിരിക്കും. ഈ 6 മാസവും കഴിഞ്ഞ് നവംബർ മാസം കഴിഞ്ഞ് ഡിസംബർ മാസത്തിൻ്റെ നമ്മുടെ വരുമാനം വരുന്ന കൂടത്തിലായിരിക്കും നമ്മുടെ ഈ പൂളിലുള്ള വരുമാനവും വരുന്നതെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഒപ്പം തന്നെ നമ്മുടെ BV calculate ചെയ്യുന്ന, ബിസിനസ് വോളിയം കാൽക്കുലേറ്റ് ചെയ്യുന്നത് DB chart പ്രകാരമായിരിക്കും. ജൂൺ തൊട്ട് നവംബർ 2024 നവംബർ വരെയുള്ള കാലഘട്ടത്തിലുള്ള BV അനുസരിച്ചായിരിക്കും നമുക്ക് വരുമാനങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
നമ്മൾ ഒരു മാസം ക്വാളിഫൈഡ് ആയില്ല എങ്കിൽ ആ മാസത്തിലുള്ള PVകൾ നമ്മുടെ ക്വാളിഫിക്കേഷന് വേണ്ടി കൺസിഡർ ചെയ്യുന്നത് ആയിരിക്കത്തില്ല. നമ്മൾ അവിടുന്ന് ഔട്ടാവുകയും ചെയ്യുന്നതായിരിക്കും എന്നതിനകത്ത് ഒരു ടേംസ് ആൻഡ് കണ്ടീഷനാണ്. പിന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള PV, നമ്മൾ കൊടുക്കുന്ന വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ റിട്ടേൺ ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനെ ആ PV നമ്മളിൽ നിന്ന് കുറയ്ക്കുന്നതായിരിക്കും. ആ PVയുടെ മാനദണ്ഡവും അതിൽ നിന്ന് എടുത്ത് മാറ്റുന്നതായിരിക്കും. അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. TDS, നമ്മൾ കിട്ടുന്ന വരുമാനത്തിൻ്റെ TDS നമ്മൾ പേ ചെയ്യേണ്ടതാണ്. ഓൾറെഡി നമുക്ക് വരുന്ന വരുമാനത്തിൻ്റെ TDS പേ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ TDSും പിടിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ സ്കീമുകൾ ഈ മാസം പുതിയ സ്കീമുകൾ വേറെയുണ്ട്. കൺസിസ്റ്റൻസി ഒരു സ്കീമാണ്. റീപർച്ചേസിന് നമുക്ക് സ്കീമുകൾ തരുന്നുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ഇൻവോയ്സിൽ ആദ്യമായിട്ട് ഫസ്റ്റ് ഇൻവോയ്സ് ജോയിൻ ചെയ്തതിന് ശേഷമുള്ള ഫസ്റ്റ് ഇൻവോയ്സിലെ സ്കീമുണ്ട്. ധാരാളം സ്കീമുകൾ ഈ മാസമുണ്ട്. ഈ സ്കീമുകളൊക്കെ ഇതിനകത്ത് ക്ലബ് ചെയ്യാൻ പറ്റുന്നതാണ്, ക്ലിപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്, ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് എന്നാണ് കമ്പനി പറഞ്ഞിട്ടുള്ളത്. നമ്മൾക്ക് കൺസിസ്റ്റൻസി 100 PV എടുക്കുന്നവരാണ്. അപ്പോൾ ആ 100 PV ഇപ്പോൾ ബ്രോൺസ് ഡയറക്ടർ മുതൽ ഉള്ള 3 പൊസിഷനിൽ ബ്രോൺസ് ഡയറക്ടറും സിൽവർ ഡയറക്ടറും ഒക്കെ 100 PV ആണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് നമുക്ക് കൺസിസ്റ്റൻസി ആയിട്ട് ഓഫറിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. കൺസിസ്റ്റൻസി ഓഫർ എടുക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ മറന്നു പോകാതെ 14-ാം തീയതിക്കുള്ളിൽ അത് എല്ലാ മാസവും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുകയും വേണം. ഓക്കെ, അതാണ് എല്ലാ സ്കീമുകളും ഇതുമായിട്ട് ബന്ധപ്പെടുത്താൻ കഴിയുന്നതാണ് എന്നാണ് കമ്പനി പറഞ്ഞിട്ടുള്ളത്. ഇത് ഇന്ത്യയിൽ മാത്രമാണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്, മറ്റൊരു രാജ്യത്തും ഇത് ആപ്ലിക്കബിൾ അല്ല. ഇന്ത്യക്ക് വേണ്ടി മാത്രമുള്ള സ്കീമാണ്. പിന്നെ വെസ്റ്റീജ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് മാത്രമാണ് ഈ സ്കീം എടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ID അടിക്കാതെ പലരും ഇതേ മാനദണ്ഡത്തിൽ സാധനങ്ങൾ വാങ്ങി വേറൊരാളുടെ അക്കൗണ്ട് ഉപയോഗിച്ചോ വേറൊരാൾ മുഖാന്തരമോ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അവർക്കിത് ബാധകമല്ല, അവർക്കിത് കിട്ടുകയില്ല. അവർ ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ട് എങ്കിൽ സ്വന്തമായിട്ട് ID അടിച്ച് ഡിസ്ട്രിബ്യൂട്ടർ ആയവർക്ക് മാത്രമാണ് ഇത് ലഭ്യമാവുകയുള്ളൂ എന്നും പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള മാനദണ്ഡങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈസിയാണ്. ആ ഒരു മെത്തേഡിൽ, ആ ഒരു സ്കീമിൽ പിടിച്ചു നിന്ന് അത് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ പോയാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല വരുമാനങ്ങൾ ഈ വരുന്ന ഡിസംബർ മാസത്തിൽ ലഭ്യമാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക കാര്യങ്ങളൊക്കെ. എന്നിട്ട് അടുത്ത മാസം മുതൽ വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ സ്കീമിലൂടെ നല്ലൊരു വരുമാനത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. മറ്റ് നിങ്ങളുടെ ലീഡേഴ്സിനോട് ഷെയർ ചെയ്യുക, കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. DLCPയിൽ ചെല്ലുമ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിക്കുക. അവിടെ ബില്ലടിക്കുന്നവർക്ക് ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ലീഡേഴ്സിനോട് കാര്യങ്ങൾ ചോദിക്കുക. നിങ്ങൾക്കപ്പോൾ വ്യക്തമായിട്ടുള്ള ഒരു മാർഗരേഖ അവിടെ നിന്നെല്ലാം നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അപ്പോൾ ഇതിവിടെ നമ്മളൊരു ഔട്ട്ലൈൻ മാത്രമേ നമ്മളിത് കണ്ടുള്ളൂ. മറ്റെന്തെങ്കിലും ഇതിനകത്ത് മറ്റെന്തെങ്കിലും സ്കീമുകളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് എപ്പോഴും എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുക, കാര്യങ്ങൾ നന്നായി ചെയ്യുക. അപ്പോഴെല്ലാവർക്കും നല്ലൊരു ബിസിനസ് മന്തും ഒരു ബിസിനസ് വർഷവും ഒക്കെ ആയിത്തീരട്ടെ എന്നുള്ള ആഗ്രഹത്തോടും ആശംസയോടും കൂടി എല്ലാവർക്കും വിഷ് you wealth. Jai Vestige.